കുളത്തൂപ്പുഴ കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം സെൽ സെപ്റ്റംബറിൽ വിവിധ തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്രകൾ ഒരുക്കും. സെപ്റ്റംബർ 14 രാവിലെ 5-ന് ആരംഭിക്കുന്ന ഓണാട്ടുകരയിലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്ന സർവീസ് തുടങ്ങും.
കുളത്തൂപ്പുഴ കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം സെൽ സെപ്റ്റംബറിൽ വിവിധ തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് യാത്രകൾ സജ്ജീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സെപ്റ്റംബർ 14-ന് രാവിലെ 5-ന് ആരംഭിക്കുന്ന ഓണാട്ടുകരയിലെ ക്ഷേത്രങ്ങൾ എന്ന തീർത്ഥാടന ട്രിപ്പിൽ തിരുവല്ല വല്ലഭസ്വാമി ക്ഷേത്രം, ചക്കുളത്തുകാവ്, മണ്ണാറശാല, ഹരിപ്പാട്, ഓച്ചിറ, ചെട്ടികുളങ്ങര, കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം എന്നിവയിൽ സന്ദർശനമുണ്ടാകും. സെപ്റ്റംബർ 20-ന് പുലർച്ചെ 4 മണിക്ക് തുടങ്ങുന്ന ഉല്ലാസയാത്ര ഇടുക്കി ഡാം, അഞ്ചുരുളി, അയ്യപ്പൻ കോവിൽ, തൂക്കുപാലം എന്നീ സ്ഥലങ്ങളിലേക്കാണ് നടത്തുന്നത്. തിരുവനന്തപുരം കൊല്ലം ബോർഡർ വൈബ്സ് എന്ന പേരിൽ സെപ്റ്റംബർ 21-ന് രാവിലെ 6-ന് തുടങ്ങുന്ന യാത്രയിൽ തിരുവനന്തപുരത്തെ സൂര്യകാന്തി പാടം, മുതലപ്പൊഴി ഹാർബർ, അഞ്ചുതെങ്ങ് കോട്ട, കായിക്കര ആശാൻ സ്മാരകം, പുത്തൻകുളം കാവേരി പാർക്ക്, പരവൂർ നെടുങ്ങോലത്തെ കണ്ടൽക്കാട്ടിലൂടെ തോണിയാത്ര, കാപ്പിൽപ്പൊഴി എന്നിവ സന്ദർശിച്ച് കുളത്തൂപ്പുഴയിൽ അവസാനിക്കും. സെപ്റ്റംബർ 27 ശനിയാഴ്ച രാവിലെ 5-ന് വാഗമൺ പരുന്തുംപാറ ഉല്ലാസയാത്രയും സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. CD NET News, Ochira.